നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. Empuraan സിനിമയുടെ വിശേഷങ്ങൾ തന്നെയാണ്. Empuraan സിനിമയുടെ വിശേഷം ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചിരുന്നു. പുലർച്ചെ എന്ന് വെച്ചാൽ ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് എട്ടായപ്പോൾ തന്നെ Empuraan സിനിമയുടെ ട്രെയിലർ പുറത്തു വന്നിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നെട്ടിന് ട്രെയിലർ റിലീസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു ഇവർ ഇരുന്നത്. പക്ഷേ എന്തോ എങ്ങനെയോ അത് ലീക്കായി എന്നൊക്കെയാണ് എനിക്ക് കിട്ടുന്ന വിവരം. ലീക്കായതെന്ന് വെച്ചാൽ അത് തമിഴും ഹിന്ദിയൊക്കെ ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ പ്രചരിച്ചു തുടങ്ങി. അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നു. ഉടൻ തന്നെ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഈ ട്രെയിലർ പുറത്തു വിടണം, മലയാളം പുറത്തു വിടാനുള്ള തീരുമാനത്തിൽ അങ്ങനെ ഓരോന്നൊന്നായി പുറത്തു വന്നു. എന്തായാലും പുലർച്ചെയാണെങ്കിലും അത് വലിയ രീതിയിൽ പ്രേക്ഷകർ ഏറ്റെടുത്തു. Empuraan അത്രമാത്രം ആളുകൾ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന ട്രെയിലറായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ആ പുലർച്ചെ ഏറ്റെടുത്തത് എന്ന് വേണം നമുക്ക് മനസ്സിലായി. ഇപ്പോൾ അത് ഫൈവ് മില്യൺ കഴിഞ്ഞിരിക്കുന്നു. അത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നു Empuraan എന്ന ആ സിനിമയുടെ ട്രെയിലർ. ആ സിനിമ എത്രമാത്രം വലിപ്പമുണ്ട് എന്ന് അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് ഒരു മണിക്ക് ബോംബെ ബോംബെയിൽ വെച്ചായിരുന്നു ഇതിൻ്റെ ലോഞ്ചിങ് വെച്ചിരുന്നത്. ക്ഷണിക്കപ്പെട്ട അതിഥികളും മാധ്യമപ്രവർത്തകരും മുമ്പിലായിരുന്നു, ബോംബെയിലെ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിലായിരുന്നു ട്രെയിലർ ലോഞ്ച് വെച്ചിരുന്നത്. പക്ഷേ ഇത് അവിടെ ഇന്ന് ഫംഗ്ഷൻ നടന്നെങ്കിലും വാർത്താ സമ്മേളനം നടന്നിരുന്നു. വാർത്താ സമ്മേളനത്തിൽ ചില ചോദ്യങ്ങൾ പത്രക്കാർ ഉന്നയിച്ചു. അതിലെ പ്രസക്തമായ ചോദ്യങ്ങൾ നമ്മൾ ലൈവ് കൊടുത്തിരുന്നു. ആ ലൈവിൽ നിന്ന് നമുക്ക് ആ പ്രസക്തമായ ചോദ്യങ്ങളുടെ രണ്ട് ഭാഗങ്ങളാണ് ഞാൻ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതിൽ ലാലേട്ടൻ, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ആ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിക്കേണ്ടത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. Empuraan പോലൊരു വലിയ സിനിമ നിർമ്മിക്കുക എന്നത് വലിയ സ്വപ്നമെന്ന് നടൻ മോഹൻലാൽ അവിടെ വ്യക്തമാക്കി പറയുന്നു. ഒടുവിൽ അത് യാഥാർത്ഥ്യമാക്കി പൃഥ്വിരാജിന് നന്ദി പറയുകയാണ് മോഹൻലാൽ പറയുകയുണ്ടായി അവിടെ. Bombay Empuraan IMAX trailer launch ഇവൻറ്റിൽ സംസാരിച്ചു കൊണ്ടായിരുന്നു മോഹൻലാൽ ഈ കാര്യം പറഞ്ഞത്. അതാണ് അത്രമാത്രം ത്യാഗം സഹിച്ചുകൊണ്ടായിരുന്നു ഈ സിനിമ റിലീസിനൊരുങ്ങുന്നതെന്ന് ലാലേട്ടൻ പറയുന്ന വാക്കുകളാണ് നമ്മൾ കേൾക്കേണ്ടത്. ആ വാക്കുകളും നമുക്ക് കേൾക്കാം.
It's a beautiful journey of forty-seven years. And uh, to make a film like this is not an easy thing. We call it as Pan-Indian, but this is a real Pan-Indian film. We tried to make it a Pan-Indian film long back called Jazaye Kalapani. It was our production. So it was our dream to make a film like this. And finally, Prithviraj, thank you, Prithvi, for making a wonderful, it's a magic. <laughs> This is not a film, actually, this is our sweat and blood. And we have come out with a trilogy, and we started with Lucifer, and this is Empuraan, and we'll come out with another film.
And I don't know, I don't want to speak more about this film because I think our, my, our film will speak to you.
Empuraan കേവലം ഒരു സിനിമയല്ല, ഞങ്ങളുടെയൊക്കെ ചോരയാണ്. അപ്പോൾ എന്തുമാത്രം സഹിച്ചുകൊണ്ടാണ് ആ സിനിമ പുറത്തേക്ക് വരുന്നതെന്ന് നമ്മൾ ഊഹിക്കുക. ആ സിനിമ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കാൻ ചെറിയ സാങ്കേതിക തടസ്സമുണ്ടായപ്പോൾ ഇവർ എന്തുമാത്രം വേദനിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ലൈക്ക പോലെ ഒരു പ്രൊഡക്ഷൻ മാറ്റിക്കഴിഞ്ഞപ്പോൾ ഇത് ആരേറ്റെടുക്കുമെന്നുള്ള ഒരു ചർച്ച നടന്നപ്പോൾ ആ എമ്പുരാനെ സ്വീകരിക്കാൻ തമ്പുരാൻ പോലെ വന്ന് ഗോകുലം ഗോപാലൻ ചേട്ടനും ആ ടീമിനും അതിന് നേതൃത്വം നൽകിയ കൃഷ്ണമൂർത്തി ചേട്ടനും ഒക്കെ വലിയ കടപ്പാട്, വലിയ നന്ദിയാണ് ഈ ടീം പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. അത് ആന്റണി പെരുമ്പാവൂർ പോലൊരു പ്രൊഡ്യൂസർ അതിന് എന്തുമാത്രം ത്യാഗം സഹിച്ചു എന്നും ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്നാലും ഈ ചിത്രം ഇരുപത്തിയേഴാം തീയതി മാർച്ച് ഇരുപത്തിയേഴാം തീയതി ഇറങ്ങുമ്പോൾ അതിലൊരു മാജിക്കുണ്ട് എന്നാണ് മോഹൻലാൽ പറയുന്നത്. അത് പിന്നീടുള്ള കാര്യങ്ങളെല്ലാം സർവശക്തൻ തീരുമാനിക്കും. കൃത്യമായി തന്നെ അവൻ സർവശക്തൻ തീരുമാനിക്കും. അത്രമാത്രം വിശ്വാസമാണ് ഈ സിനിമയ്ക്കുള്ളത്. ഇനി എല്ലാ കാര്യങ്ങളും സർവശക്തൻ തീരുമാനിക്കും. അതോടൊപ്പം തന്നെ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാർത്ത ഇതിൽ വരുന്നുണ്ട്. ഇന്ന് ലോഞ്ചിൽ ലാലേട്ടൻ പറഞ്ഞത് അത് ഇപ്രകാരമാണ്. മോഹൻലാൽ പറയുന്നത് ഇപ്രകാരം: Empuraan പ്രദർശനത്തിനെത്തുന്ന ഇരുപത്തിയഞ്ചിന് രാവിലെ കൊച്ചിയിൽ ആദ്യ ഷോയ്ക്ക് പ്രേക്ഷകർക്കൊപ്പം സിനിമ കാണാൻ ഉണ്ടാകുമെന്ന് ചടങ്ങിൽ അദ്ദേഹം വ്യക്തമാകുന്നു.
Do you ever go online and read वो क्या कह रहे हैं आपसे and what do they want to share with you for the excitement of the movie? Have you read ever? Do you actually go online?
Uh, we used to watch the film. I want to watch this film with the audience. So we are going to watch, uh, this film on twenty-seventh, early morning, six o'clock. Yeah, in, <laughs> in Cochin. Yeah, yeah. We, we have to, uh, definitely we have to respect the audience also.
Yeah.
So it's a great f-, moment for us also to watch a brilliant film like this with the audience.
അപ്പോൾ കൊച്ചിയിൽ എമ്പുരാൻ്റെ സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം രാവിലെ ആറ് മണിക്ക് പ്രേക്ഷകരൊപ്പം മോഹൻലാൽ എന്ന മഹാനടൻ പ്രേക്ഷകർക്കൊപ്പം ഉണ്ടാവും. കാരണം ആ ഫാൻ ഷോയ്ക്ക് തന്നെ ആറ് മണി ഷോയ്ക്ക് തന്നെ മോഹൻലാൽ ആദ്യ ഷോ കാണാൻ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ് അദ്ദേഹം ആ ബോംബെയിൽ നടന്ന ചടങ്ങിൽ പറഞ്ഞ അവസാന വാക്ക്. എന്തായാലും ആ ആ വാക്ക് പ്രേക്ഷകർക്ക്, ആരാധകർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന വാക്കുകൾ തന്നെയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. മാർച്ച് ഇരുപത്തേഴാം തീയതി വരെ കാത്തിരിക്കണം. മാർച്ച് ഇരുപത്തേഴാം തീയതിയാണ് റിലീസ്. ലോകമെമ്പാടും വലിയ ബുക്കിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിൽ ആദ്യമായിട്ടാണ് മറ്റു രാജ്യങ്ങളിൽ ഇത്ര മാത്രം ബുക്കിംഗ് നടക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തരമൊരു സിനിമയ്ക്ക്, Empuraan പോലൊരു സിനിമയ്ക്ക് എല്ലാ ഭാഷയിലും വലിയ ബുക്കിംഗ് നടക്കുന്നു. ലോകമെമ്പാടും ആ പ്രേക്ഷകർ കാത്തിരിക്കുന്ന Empuraan സിനിമ ഇനി എത്താൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയിരിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം മാർച്ച് ഇരുപത്തേഴ് വരെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.